Spiti വാലിയിലെ അവസാനത്തെ ദിവസം. ഇന്ന് kaza നിന്ന് ഞങ്ങൾ പോകുന്നത് ഹിക്കിമിലേക്കും, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പോസ്റ്റ്ഓഫീസ് hikkim. പിന്നെ ചിത്രകഥയിൽ ഇന്ന് ഇറങ്ങി വന്ന പോലുള്ളൊരു ഗ്രാമം. സിക്കിം എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ടാവും അല്ലേ? hikkim എന്ന് കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ്ഓഫീസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ hikkim എന്ന് കേട്ടിട്ടുണ്ടാവും. ഇതാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ്ഓഫീസ്. Himachal പ്രദേശിലെ spiti വാലിയിലാണ് hikkim post office സ്ഥിതി ചെയ്യുന്നത്.
ആകാശത്തുമ്പത്തെ പോസ്റ്റ്ഓഫീസ് തുറന്ന് അകത്തേക്ക് കയറുന്നയാളെ ശ്രദ്ധിച്ചോ? ഇദ്ദേഹമാണ് ഇവിടുത്തെ രക്ഷാധികാരി, post master.
Postman ji, ആപ്കാ നാം?
हाँ जी।
ആപ്കാ നാം?
मेरा नाम मेरा नाम है रिंचन।
റിഞ്ചൻ ചെറിങ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബർ അഞ്ചിനാണ് ഹിക്കിമിൽ ആദ്യമായി തപാൽ ഓഫീസ് തുറന്നത്. അന്ന് ജോലിക്ക് ചേരുമ്പോൾ റിഞ്ചൻ ചെറിങ്ങിന് പ്രായം ഇരുപത്തിരണ്ട്. ഇപ്പോൾ നാൽപ്പത് കൊല്ലത്തിലേറെയായി hikkim പോസ്റ്റ് ഓഫീസിന് കാവലാളായി റിഞ്ചൻ ചെറിങ് ജോലി ചെയ്യുന്നു. അതിവേഗ ഓട്ടക്കാരനായിരുന്നതിനാൽ തപാലുരുപ്പടികൾ കാസയിലേക്ക് കാൽനടയായി കൊണ്ടുപോകുന്നതിന് റിഞ്ചൻ ചെറിങ് മിടുക്കനായിരുന്നു. ഇത്രയും കാലമായിട്ടും മുടക്കാതെ മടുക്കാതെ ജോലികളെല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്ന ഈ പോസ്റ്റ് മാസ്റ്റർ സ്ഥിരോത്സാഹത്തിൻ്റെ പ്രതീകമാണ്.
ഈ പോസ്റ്റ്ഓഫീസ് ഏകദേശം ഒരു കൊല്ലത്തിൽ ആറ് മാസം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. കാരണം ഈ മഞ്ഞ് കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ മഞ്ഞ് വന്ന് മൂടും. പിന്നെ ഈ ഗ്രാമവാസികൾ മുഴുവൻ, നമ്മളീ കാണുന്ന ഗ്രാമമുണ്ടല്ലോ, ഇവിടുത്തെ ഈ ഗ്രാമവാസികൾ മുഴുവൻ ഈ നാടൊഴിഞ്ഞ് പോകും. അപ്പോൾ പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യമില്ലല്ലോ, പോസ്റ്റ്മാരും പോകും.
പരുക്കൻ പർവ്വത പ്രകൃതിയിൽ ചുവന്ന തപാൽപ്പെട്ടിയുടെ ആകർഷക രൂപത്തിലാണ് പോസ്റ്റ്ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. പഴയ ഓഫീസ് കെട്ടിടം മാറ്റി ഈ പുതിയ രൂപത്തിലേക്ക് മാറിയിട്ട് ഏതാനും വർഷങ്ങളായതേയുള്ളൂ. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം പോസ്റ്റ് ഓഫീസുകളുള്ള ഇന്ത്യൻ തപാൽ ശൃംഖലയിലെ അത്യപൂർവവും വിശേഷപ്പെട്ടതുമായ ഒരിടമാണിത്. പിൻ നമ്പർ ഒന്ന് ഏഴ് രണ്ട് ഒന്ന് ഒന്ന് നാല്. hikkim തപാൽ ഓഫീസ് നിങ്ങൾ കണ്ടു ശീലിച്ച മറ്റേതെങ്കിലും തപാൽ ഓഫീസ് പോലെയല്ല. ഇവിടെ നീണ്ട ക്യൂ ഇല്ല, ഓട്ടോമേറ്റഡ് സോർട്ടിംഗ് മെഷീനുകളില്ല. പകരം സ്റ്റാമ്പുകൾ, മഷിപ്പാടുകൾ, തപാൽ മുദ്ര, ചെറിയൊരു തടിമേശ, പിന്നെ ഈ കമ്മ്യൂണിക്കേഷൻ ഹബിൻ്റെ രക്ഷാധികാരിയായ പോസ്റ്റ് മാസ്റ്റർ.
സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി നാനൂറ്റി നാൽപ്പത് അടി ഉയരത്തിലാണ് ഈ hikkim എന്ന് പറയുന്ന ഈ ഹിമാലയത്തിൻ്റെ തുഞ്ചത്ത്, മലമടക്കുകളുടെ മലയുടെ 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 തുഞ്ചത്തുള്ള ഈ വിദൂര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എത്തിച്ചേരുക ഒട്ടും എളുപ്പമല്ല. കാസയിൽ നിന്ന്, സ്പിതി വാലിയിലെ പ്രധാന പട്ടണമായ കാസയിൽ നിന്ന് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ. ഇരുപത്തിമൂന്ന് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ കിലോമീറ്റർ കണക്ക് വെച്ച് നോക്കിയാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഓഫ് റോഡാണ്, വളരെ അപകടകരമായ വഴിയിലൂടെയാണ് വരാൻ പറ്റുള്ളൂ. സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരുക എളുപ്പം. അതല്ല എങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ഇങ്ങോട്ട് ബസ്സുള്ളൂ. അത് ബസ് ഇവിടെ വന്ന് നാല് മണിക്ക് തിരിച്ചു പോകും. എനിക്ക് തോന്നുന്നു ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും മാത്രമാണ് ബസ്സുള്ളത്. വളരെ കുഞ്ഞ് വിദൂര ഗ്രാമമാണെങ്കിലും ഇതിനൊരുപാട് പ്രശസ്തിയുണ്ട്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത് പക്ഷേ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോസ്റ്റ് ഓഫീസിൻ്റെ പേരിലല്ല എന്ന് മാത്രം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോലീസ് സ്റ്റേഷൻ്റെ പേരിലാണ് ഈ ഒരു ഗ്രാമം ഈ റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതാ കണ്ടോ, എൻ്റെ പിന്നിലായി കാണുന്ന കുഞ്ഞു കെട്ടിടങ്ങൾ കണ്ടില്ലേ, അതിലൊന്നാണ് പോലീസ് സ്റ്റേഷൻ. ഇവിടുത്തുകാർക്ക് ലോകത്തിന് മുന്നിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഏക വഴി കത്താണ്. അതാണ് ഈ പോസ്റ്റ് ഓഫീസിൻ്റെ പ്രസക്തി.
തീർച്ചയായും hikkim നിവാസികൾ മാത്രമല്ല, ഇവിടെ എത്തുന്ന സഞ്ചാരികളിൽ മിക്കവരും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വരികൾ കുറിക്കുന്നു. ചിത്രാങ്കിത കാർഡുകളുടെ ഒരു വശത്ത് അവർ തങ്ങളുടെ സൗഹൃദം, സ്നേഹം പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയെക്കുറിച്ച് ലോകം ഇതുവരെ അത്രയ്ക്കൊന്നും അറിഞ്ഞിട്ടില്ലാത്ത രസകരങ്ങളായ നിരവധി വസ്തുതകളുണ്ട്. ശരിക്കും കൗതുകമുള്ള കാര്യങ്ങൾ. അതിലൊന്നാണ് ഈ hikkim post office. ലോകത്തിൻ്റെ വെല്ലുവിളികളെയെല്ലാം അതിജീവിക്കുന്ന ആശയവിനിമയത്തിൻ്റെ ആകർഷകമായ തെളിവ്. ചുറ്റും ഭാവനയെ വെല്ലുവിളിക്കുന്ന ഭൂപ്രകൃതി, ആകാശനീലിമയെ തുളച്ചു കയറുന്ന മഞ്ഞുമൂടിയ കൊടുമുടികൾ, ഉള്ളിലേക്ക് അരിച്ചു കയറുന്ന പർവ്വതവായുവിൻ്റെ കൊടും കുളിര്. hikkim post office സന്ദർശനത്തിന് ശേഷം നമ്മൾ മലയിറങ്ങുമ്പോഴും നമ്മുടെ സന്ദേശങ്ങൾ മലമുകളിൽ ഭദ്രമാണ്. ദുർഘടമായ ഹിമാലയൻ ഭൂപ്രകൃതിയിലൂടെയും വളഞ്ഞു പുളഞ്ഞ കൽവഴികളിലൂടെയും അപകടകരങ്ങളായ ചുരങ്ങളിലൂടെയും അനുനിമിഷം മാറുന്ന കാലാവസ്ഥകളിലൂടെയും സന്ദേശങ്ങളുടെ നമ്മുടെ സന്ദേശങ്ങളുടെ യാത്ര അപ്പോഴും തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ.
മൊബൈലില്ലാത്ത, ഇൻ്റർനെറ്റ് ഇല്ലാത്ത, കത്തുകൾ മാത്രമുള്ള ഈ hikkim ഗ്രാമം. Love you Hikkim, bye Hikkim.